ഹായ് ഗായ്സ്, അങ്ങനെ നയനിയും ആദർശും ഹണിമൂണിന് പോയിരിക്കുകയാണ്. ഇതേ സമയമാണ് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ തീരുമാനമെടുക്കുന്നത് നവ്യയുടെ അഞ്ചാം മാസത്തിലെ ചടങ്ങ് നടത്താനായിട്ട് കേട്ടോ. ഈ സമയത്ത് ആ ചടങ്ങ് നടത്താൻ പോകുമ്പോഴേക്കും ആ കാര്യത്തിലൊക്കെ അങ്ങ് ആകെപ്പാടെ അനാമികയ്ക്ക് കുശുമ്പ് കയറുകയാണ്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ജാനകിയും ജലജയും അനാമികയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ദേ ഒരുത്തിയുടെ അഞ്ചാം മാസത്തിലെ ചടങ്ങ് നടത്തണം എന്നാണ് അച്ഛൻ പറയുന്നത്. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഈ ചെയ്ത് കൂട്ടുന്നത് എന്തിനാണെന്നറിയില്ല ഇതൊക്കെ. അപ്പോൾ അനാമിക പറയാ, ശരിയാ, എന്തായാലും അവളുമാരുടെ സമയം ഇപ്പം നല്ലതാ. കണ്ടില്ലേ, ഒരുത്തിയെ ഹണിമൂണിന് പറഞ്ഞു വിട്ടിരിക്കുന്നു, ഒരുത്തിക്ക് പ്രസവത്തിനുള്ള ചടങ്ങുകൾ, എന്ത് വേണം, ബാക്കിയുള്ളവരൊക്കെ ഇവിടെ പുറമ്പോക്ക് പോലെയാ എന്ന് പറയാണ്. അപ്പം ജ ജാനകിയും പറയാണ്, നേരാ, എന്തായാലും അവളും ആദർശം കൂടെ ഹണിമൂണിന് പോയിരിക്കുക. അന്നിതുപോലെ ഹണിമൂണിന് പോയപ്പം നമ്മളായിട്ടാ ഏടത്തിയെ കൊണ്ട് ആ വ്രതം എടുപ്പിച്ചത്, അവരൊന്നാകരുതെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഉടനെ തന്നെ ജലജയും പറയാ, ശരിയാ, അന്ന് അച്ഛൻ പറഞ്ഞതാ ആ ഈ സ്വത്തുവകകളൊക്കെ ആദർശിനും നയനയ്ക്കും ഉണ്ടാകുന്ന കുഞ്ഞിനെ എഴുതി കൊടുക്കുന്നതെന്ന്. അങ്ങനെ അവരൊന്നായാലോ എന്ന് വിചാരിച്ചാ നമ്മൾ ആ തന്ത്രം അന്ന് പയറ്റിയത്. അതൊക്കെ ഇപ്പം വെറുതെ ആയല്ലോ. എന്തായാലും അവൻ വ്രതം എടുത്ത് മലയ്ക്ക് പോയെങ്കിലെന്താ, അവൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു. അപ്പം ജാനകിയും പറയും, ശരിയാ, ദേ ഇപ്പം ഏടത്തി തന്നെയല്ലേ അവരെ പറഞ്ഞു വിട്ടത് ഹണിമൂണിന്. ശരിക്കും പറഞ്ഞാൽ ഇതിലൊക്കെ സത്യമുണ്ടല്ലേ. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായതുകൊണ്ടായിരിക്കും ഇപ്പം രണ്ടുപേരും ഒന്നായിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളെ കൊണ്ട് തടഞ്ഞു നിർത്താൻ പറ്റുമോ? അപ്പം ഉടനെ തന്നെ അനാമികയും പറയാ, എനിക്കതൊന്നും ഓർക്കാനേ വയ്യ. രണ്ടുപേരും ഇപ്പം ഹണിമൂൺ ആഘോഷിച്ച് എങ്ങനെ നടക്കുമായിരിക്കും. ഇവിടെ ഒരുത്തനുണ്ട് അനി, അവൻ എന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഹണിമൂൺ പോയിട്ട് പുറത്തേക്ക് പോലും ഒന്ന് കൊണ്ടുപോകുന്നില്ല, നേരെ ചൊവ്വിനൊന്നും മിണ്ടുന്നില്ല. ഞങ്ങൾ ഒന്നിച്ചൊന്ന് ഒരു കട്ടിൽ കിടക്കുന്നത് മാത്രമേ ഉള്ളൂ എന്നൊക്കെ അനാമിക പറയാണ്. അപ്പം ജലജയും പറയാ, ശരിയാ മോളെ, എന്ത് ചെയ്യാനാ, നിന്റെ വിധി ഇങ്ങനെ ആയിപ്പോയി. ഇപ്പൊ കണ്ടോണം നയന, അവളിനി ഹണിമൂണെല്ലാം കഴിഞ്ഞ് വരുമ്പം അവക്കും വിശേഷം കാണും. പിന്നെ ഇവിടെ അതൊരാഘോഷമാകും, ആദർശ മോൻ്റെയും നയന മോളുടെയും കുഞ്ഞെന്നും പറഞ്ഞ്. പിന്നെ അഞ്ചാം മാസമായി ഏഴാം മാസമായി പ്രസവമായി, ഹോ ഓർക്കാൻ വയ്യ, എനിക്കിതൊന്നും ചിന്തിക്കാനേ വയ്യ എന്ന് പറയാണ് ജലജ. അപ്പം ജാനകി പറയുന്നുണ്ട്, അതെ അതൊന്നും ഓർക്കാൻ വയ്യ, അനിയുടെ കുഞ്ഞ് ഈ കുടുംബത്തിൽ ആദ്യം ഉണ്ടാവണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഹോ, അതിലും നല്ലത് ആ നയന പ്രസവിക്കുന്നതിന് മുമ്പെങ്കിലും അനാമിക മോള് പ്രസവിക്കണം എന്നായിരുന്നു എനിക്കാഗ്രഹം. പക്ഷെ എന്ത് ചെയ്യാൻ, അനി ഇവളെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. എന്താ ഇതിനൊക്കെ ഒരു മാർഗം ഉള്ളത് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ജലജ പറയുന്നുണ്ട്, അതേ എടി മോളെ, നീ അനിയെ ഒന്ന് വശീകരിക്കടി, അവൻ പറയുന്നതൊക്കെ കേട്ട് അവൻ്റെ ഇഷ്ടത്തിനൊക്കെ നീ ഒന്ന് നിൽക്കാൻ നോക്ക്, ഇല്ലാതെ ഒരു രക്ഷയില്ല കേട്ടോ. എന്തായാലും നിനക്കിവിടെ സ്ഥാനം വേണമെന്നുണ്ടെങ്കിൽ നീ അത് ചെയ്യണം എന്ന് പറയാണ് ജലജ.
അപ്പോൾ ജാനകിയും പറയുന്നുണ്ട്, അതേ മോളെ, ഒരു തഞ്ചത്തിനൊക്കെ നീ നിൽക്ക്, അവൻ നിൻ്റെ അടുത്തോട്ട് സ്നേഹത്തോടെ നിൻ്റെ അടുത്ത് വരും എന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഏയ് അതൊന്നും പ്രതീക്ഷിക്കണ്ട, അവൻ എന്നെ കാണാൻ പോലും വയ്യ, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ എന്നൊക്കെ ഇങ്ങനെ ഇവർ മൂന്ന് പേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് അനാമിക ഇങ്ങനെ ചിന്തിക്കുകയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തുമില്ല, ഇങ്ങനെ ഒരു സംഭവമായിപ്പോയി, എനിക്കിതൊന്നും ഓർക്കാനേ വയ്യ. നയനയും ആദർശും കൂടി ഹണിമൂൺ ഇനി വന്നു കഴിയുമ്പം എന്തെല്ലാം കാണണം. നവ്യയുടെ അഞ്ചാം മാസം ചടങ്ങ് അതെങ്ങനെ ഞാൻ സഹിക്കുമെന്ന് എനിക്കറിയ പോലുമില്ല. ആ നന്ദു അവളും കൂടി ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിച്ച് വരും, അനിയാണെ അവളുടെ പുറകെയും പോകും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ അനാമിക സ്വയം. അതിനുശേഷം പെട്ടെന്ന് തന്നെ അനാമിക പതിവ് പോലെ തന്നെ രേവതിയെ വിളിക്കുകയാണ്. രേവതിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അമ്മേ എനിക്കിതിനൊരു പരിഹാരം വേണം, എനിക്കിവിടെ നിൽക്കാൻ വയ്യ ഇങ്ങനെ. അതെന്താ മോളെ, എന്താന്ന് പറ നീ. അതെ, ഇവിടെ ഇനിയിപ്പം ആ നവ്യയുടെ അഞ്ചാം മാസത്തിൻ്റെ ചടങ്ങുകൾ നടത്താൻ പോവാ. അവിടുന്ന് വരും ഇപ്പം ഗോവിന്ദനും കനകയും ആ അവളുണ്ടല്ലോ ആ മൊട്ടേച്ചി ആ നന്ദുവും എല്ലാവരും കൂടെ വന്ന് ഇവിടെ ഭയങ്കര ആഘോഷമാക്കാൻ തീരുമാനിച്ചിരിക്കുക. ഹോ, അങ്ങനെ ഒരു ചടങ്ങ് നടത്താൻ പോവാണോ? അതിന് നിനക്കെന്താടി, അവരെന്തെങ്കിലും നടത്തിക്കോട്ടെ, അതൊക്കെ ഒരു സൈഡിൽ കൂടി അങ്ങ് പോട്ടെ. ആഹാ, അമ്മ ഇപ്പം അങ്ങനെയാണോ പറയുന്നത്? അതൊക്കെ സൈഡിൽ കൂടെ പോട്ടെ എന്ന് എങ്ങനെ ഞാൻ സഹിക്കും ആ നന്ദു ഇവിടെ വരുന്നത്? അത് തന്നെയല്ല, അവളുടെ അഞ്ചാം മാസ ചടങ്ങ് അമ്മയെല്ലാം അങ്ങ് മറന്നോ? ആ കുഞ്ഞിനെ കൊല്ലാനായിട്ട് നമ്മൾ നോക്കിയതല്ലേ, അതൊന്ന് നടക്കാതെ പോയതല്ലേ. ഇപ്പം ഇനി അതിൻ്റെ ആഘോഷം കാണാൻ എനിക്കതിനുള്ള മനസ്സൊന്നുമില്ല എന്ന് പറയാൻ. അപ്പം രേവതി പറയുന്നുണ്ട്, പിന്നെ നമ്മളെന്ത് ചെയ്യാനാ, നീയും ആ അനിയെ ഒന്ന് സ്വാധീനിക്ക്, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ മോളെ. അപ്പം ഉടനെ അനാമിക പറയാൻ, അവനെ സ്വാധീനിക്കാനേ പറ്റും. ദേ വേറൊരുത്തി നയന, അവളും ആദർശും കൂടെ ഹണിമൂണിന് പോയിരിക്കുക, ആഘോഷിച്ച് തകർത്ത് നടക്കുക. ഇനി അവളിങ്ങോട്ട് തിരിച്ചു വന്നു കഴിയുമ്പം അവക്കും കാണും വിശേഷം. പിന്നെ ഇവിടെ അതുമൊരാഘോഷം. ഇതെല്ലാം കൂടെ സഹിക്കാൻ എനിക്ക് പറ്റില്ല. ഞാനൊന്നെങ്കിൽ ഇവിടുന്ന് ഇറങ്ങി അങ്ങോട്ട് തന്നെ വരാൻ പോവാ. അച്ഛനോട് എന്താന്ന് വെച്ചാൽ ചോദിക്ക്. അപ്പോൾ ഉടനെ തന്നെ രേവതി പറയാണ്, മോളെ ഞാൻ അച്ഛൻ്റെ ഈ ഫോൺ കൊടുക്കാം, നീ സംസാരിക്ക്. എന്നിട്ട് വേണുവിൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ്. അപ്പോൾ വേണു പറയുന്നുണ്ട്, എന്താ മോളെ അവിടെ പ്രശ്നമല്ലേ, ഇപ്പം നിനക്ക് സമാധാനം ഇല്ലെന്ന് തോന്നുന്നു. എങ്ങനെ സമാധാനം വരാനാ അച്ഛാ, ആ നയനെ ആദർശം കൂടെ ഹണിമൂണിന് പോയിരിക്കുക, നവ്യയുടെ അഞ്ചാം മാസത്തിലെ ചടങ്ങുകളും നടത്തുക, ഇവിടെയാണെ അനി അടുക്കുന്ന പോലുമില്ല. ഓ എൻ്റെ മോളെ, നീ എങ്ങനെയെങ്കിലും അവനെ ഒന്ന് വശീകരിക്കുക. വശീകരിച്ച് ആ സ്വത്തുക്കളൊക്കെ നമ്മുടെ പേരിൽ വരണ്ടേ. അവൾമാർക്ക് രണ്ടിനും കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഉള്ള സ്വത്ത് മുഴുവൻ അവരുടെ കുഞ്ഞുങ്ങൾക്ക് എഴുതി കൊടുക്കും, പിന്നെ നീ പുറത്താവും. അതുകൊണ്ട് മോളെ നീ അവനെ എങ്ങനെയെങ്കിലും സ്നേഹിക്കാൻ നോക്ക്. ഞാൻ എങ്ങനെ സ്നേഹിക്കാനാണെന്ന് അച്ഛൻ പറ എന്ന് പറയാ. അപ്പൊ വേണു പറയാ, ഒരു രക്ഷയില്ലേ മോളെ, അവൻ അടുക്കുകയല്ലേ. അപ്പൊ പറയും, എങ്ങനെ ആനി അഞ്ചയലോക്കത്തോട്ട് അടുക്കത്തില്ല, അവൻ എന്നെ കാണുന്ന പോലും ഇഷ്ടമില്ല, എന്ത് ചെയ്യാനാ, ഇവിടുന്ന് ഞാൻ പുറത്താവുമെന്നാ തോന്നുന്നേ.
അപ്പോഴേക്കും ഉടനെ പിന്നെ പറയുകയാണ് കേട്ടോ വേണു, അതേ മോളെ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ അടുത്തൊരു സ്വാമിയുണ്ട്, ആ സ്വാമിയുടെ അടുത്ത് പോയി ഞാനൊരു പൊടി വാങ്ങി നിനക്ക് തരാം. എന്ത് പൊടി അച്ഛാ? അന്ന് പാലിൽ ചേർത്ത പോലത്തെ പൊടി എന്തെങ്കിലും ആണോ? അത് ചേർത്ത് അനിയെ കൊല്ലാനാണോ അച്ഛൻ്റെ പ്ലാൻ? എടി കൊല്ലാനൊന്നുമല്ല, അത് വശീകരണ പൊടിയാണ്. ആ പൊടി ചേർത്ത് അനിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവൻ നീ പറയുന്ന വഴിയേ വരും, നിന്റെ താളത്തിനൊത്ത് തുള്ളും. നല്ല ഫലമുള്ള പൊടിയാണ്. ആ സ്വാമിയെ പോയി കണ്ട് ഞാൻ അടുത്ത ദിവസം തന്നെ അതങ്ങ് വാങ്ങിത്തരാം. എൻ്റെ പൊന്നച്ഛ, ആ പൊടി വല്ലതും ഞാൻ കലക്കി കൊടുത്താൽ അവൻ കുടിക്കുമോ? അത് തന്നെയല്ല, ഇതിലൊന്നും എനിക്ക് വലിയ വിശ്വാസമില്ല. അപ്പോൾ ഉടനെ രേവതി ഫോൺ പിടിച്ചു മേടിച്ചിട്ട് പറയണേ, എടി അതീ വിശ്വാസം ഇല്ലെന്ന് പറയരുത്, വിശ്വസിക്കണം നീ. ഇതുപോലുള്ള പൊടികൾ കൊണ്ട് പലരും വശീകരണം നടത്തിയിട്ടുള്ളതാ. നമുക്ക് അറ്റ കൈ പ്രയോഗം എന്ന് പറയുന്ന പോലെ അത് ഉപയോഗിക്കാം. ഞങ്ങൾ അടുത്ത ദിവസം അതും കൊണ്ടങ്ങ് വരാം എന്ന് പറയാണ്. പിറ്റേ ദിവസം തന്നെ ചെല്ലുകയാണ് കേട്ടോ രേവതിയും വേണുവും കൂടി ചെന്ന് മനോഹരമായിട്ട് ഈ പൊടി ആരും കാണാതെ തന്നെ നമ്മുടെ അനാമികയെ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് രേവതി പറയുന്നുണ്ട്, മോളെ ഇതാരും കാണാതെ നീ ഇതാ പാഴി ചേർത്ത് അവന് കൊടുത്താൽ മതി. ഒന്ന് രണ്ട് ദിവസമൊക്കെ കൊടുത്തു കഴിയുമ്പം അവൻ ഫ്ലാറ്റാവും. നീ പറയുന്ന വഴിക്ക് നിന്റെ പുറകെ അവൻ നിൽക്കും. ആ സമയത്ത് കാര്യം അങ്ങ് സാധിച്ചേക്കണം. നയനേക്കാളും മുമ്പ് നീ ഗർഭിണിയാവണം. നിന്റെ കുഞ്ഞു വേണം അനന്തപുരിയിൽ അതിന് ആദർശിൻ്റെ കുഞ്ഞിനേക്കാളും മുമ്പ് ഓടി നടക്കാൻ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് അനാമിക. അങ്ങനെ രാത്രിയാകുമ്പോഴേക്കും പോവുകയാണ് കേട്ടോ. പോയിട്ട് പാലിൽ ഈ പൊടി ചേർത്തിട്ട് വേണം അനിക്ക് കൊടുക്കാൻ. അടുക്കളയിൽ ചെന്ന് ആരും കാണാതെ പാലൊക്കെ കാച്ചിയെടുക്കുകയാണ്. കാച്ചിയെടുത്തിട്ട് അവിടുന്ന് ഈ പൊടി കോരിയിട്ട് ഇളക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ ദേവയാനി വരുന്നുണ്ട് കേട്ടോ. ദേവയാനി ഇങ്ങനെ ശ്രദ്ധിച്ച് നിന്നിട്ട് പറയാണ്, ഇവളാണല്ലോ പാലിലെന്തോ ചേർക്കുന്നത്, ഇതെന്താ ഇവള് ചേർക്കുന്നത്? ഇതുപോലെ അന്നെന്തോ പൊടി ചേർത്ത് വച്ചതാ കഴിച്ചിട്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഈ അവസ്ഥയായി പോയത്. ഇതിപ്പം അങ്ങനെ ആരാണ്ട വീഴ്ത്താനുള്ള പണിയാ, വലിയ അപകടമാണെന്ന് തോന്നുന്നു, ഇത് തടഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അങ്ങോട്ട് വരികയാണ് അടുക്കളയിലോട്ട്. അനാമിക ഒന്നും അറിയാത്ത പോലെ പാലെടുത്തുകൊണ്ട് റൂമിലേക്ക് പോകാൻ തുടങ്ങുമ്പം ദേവയാനി പറയാണ്, നിന്നെ അനാമികെ, ഇതെന്താ നിന്റെ കയ്യിൽ? ഇത് പാലാണ് അനിക്ക് കൊടുക്കാൻ. ഓ, അനിക്കാണോ കൊടുക്കുന്നത്? ഇതിലെന്താ നീ ചേർത്തിരിക്കുന്നത്? അപ്പോൾ പറയാ, ഒന്നും ചേർത്തിട്ടില്ല വല്യമ്മേ, ഇതിലെന്ത് ചേർക്കാനാ? അപ്പോൾ പറയുന്നുണ്ട് അനാമികയോട് ദേവയാനി ചോദിക്കുക, അല്ല ഞാൻ കണ്ടു നീ എന്തോ ചേർത്ത് ഇളക്കുന്ന കണ്ടു. ആ അതോ, അത് പ്രോട്ടീൻ പൗഡറാണ് വല്യമ്മേ, അത് ചേർത്ത് ഇളക്കി അനിക്ക് കൊടുക്കാനാ, അവന് കുറച്ച് ആരോഗ്യമൊക്കെ വയ്ക്കട്ടെ എന്ന് ഓർത്തിട്ട് എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ദേവയാനി പറയാണ്, വേണ്ട, ആ പ്രോട്ടീൻ പൗഡറൊന്നും അനിക്ക് കൊടുക്കണ്ട, ഇവിടെ ഇതുപോലെ പാലൊക്കെ കുടിച്ച് എനിക്ക് വയ്യാതായതുകൊണ്ട് ഇപ്പം ആര് പാല് കുടിക്കാൻ പോകുന്ന കണ്ടാലും എനിക്ക് ടെൻഷനാ, അതുകൊണ്ട് ഈ പാലങ്ങ് കളഞ്ഞേക്ക് എന്ന് പറഞ്ഞ് ആ പാല് മേടിച്ചങ്ങ് കളയുകയാണ് കേട്ടോ ദേവയാനി. അപ്പോഴേക്കും അനാമിക ആ പാടെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഈ നശിച്ച തള്ള കാരണം ആ പ്ലാനും പൊളിഞ്ഞല്ലോ എന്നോർത്ത് നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.